ഇതിഹാസ താരങ്ങളായ റൊണാൾഡീഞ്ഞോയും സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചും എഡിസൺ കവാനിയുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും psg എന്ന ലീഗ് വണ്ണിലെ വമ്പന്മാർക്ക് യൂറോപ്പിൽ എടുത്തു പറയാൻ നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീടായിരുന്നു ഇതിഹാസ താരമായ നെയ്മർ ജൂനിയറും കിലിയൻ എംബാപ്പയുമൊക്കെ പിഎസ്ജിയിൽ വന്നതിന് ശേഷം അവർ ആദ്യമായി ഒരു ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ കളിച്ചു. ഈ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ തന്നെയായിരുന്നു അവരുടെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. പിന്നീട് ഇതിഹാസതാരമായ ലയണൽ മെസ്സിയും സെർജിയോ റാമോസുമൊക്കെ പിഎസ്ജിയിലേക്ക് എത്തി. നെയ്മറും കിലിയൻ എംബാപ്പയുമൊക്കെയുള്ള പിഎസ്ജിയിലേക്ക് ഇതിഹാസതാരമായ ലയണൽ മെസ്സി കൂടി എത്തിയതോടുകൂടി ഫുട്ബോൾ ലോകത്ത് ചർച്ചാ വിഷയമായി മാറിയ ടീമായിരുന്നു psg. പിന്നീട് ഫുട്ബോൾ ആരാധകരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ പിഎസ്ജിയിൽ നിന്ന് പെട്ടെന്നായിരുന്നു ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും റാമോസും കിലിയൻ എംബാപ്പയുമൊക്കെ വിട്ടുപോയത്. ഇപ്പോഴത്തെ ലേക്കിപ്പയുടെ റിപ്പോർട്ട് പ്രകാരം ഈ സൂപ്പർ താരങ്ങളുടെ പെട്ടെന്നുള്ള വിടവാങ്ങൽ മൂലം ഓഹരി വാങ്ങിയിരിക്കുന്നവർക്ക് psg എന്ന ടീമിനോടുള്ള താല്പര്യം കുറഞ്ഞുവെന്നും എത്രയും പെട്ടെന്ന് മികച്ച സൈനിങ്ങുകൾ നടത്തിയില്ലെങ്കിൽ ചിലപ്പോൾ ക്ലബ്ബ് വിൽക്കേണ്ട ഗതികേട് വരെ വരുമെന്നുമാണ് ലേക്കിപ്പെ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഹമ്മദ് സലാ എന്ന താരത്തെ വാങ്ങാൻ ശ്രമിച്ചുവെന്നും പക്ഷേ അവസാനം ആ ഡീൽ ക്ലോസ് ആയി പോയെന്നും ഇനി വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ നിരവധി പൈസ ഇറക്കിക്കൊണ്ട് മികച്ച താരങ്ങളെ psg സ്വന്തമാക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ലേക്ക് പേ റിപ്പോർട്ട് ചെയ്യുന്നത്.